നമസ്കാരം. പതിരും കതിരും. വ്രണം പൊട്ടിയ ശിരസും പകതീരാത്ത മനസ്സുമായി അശ്വത്ഥാമാവ് കുടിയേറിയ ചില മനസ്സുകളുണ്ട്. രാഷ്ട്രീയമെന്നാൽ അവർക്ക് പകതീർക്കലാണ്, ശത്രുക്കളെ കൊന്നൊടുക്കലാണ്. പാർട്ടിക്ക് വർഗശത്രുക്കളില്ലാതായതോടെ എതിർസ്വരം ഉയർത്തുന്നവരെല്ലാം ശത്രുക്കളായി മാറി. ആത്മാവില്ലാത്ത അസ്ഥികൂടത്തിന് കാവൽ നിൽക്കുന്ന ദുർഭൂതങ്ങളായി മാറിയ അത്തരക്കാർക്ക് എപ്പോഴും ഒരു ശത്രു മുമ്പിൽ വേണം. കണ്ണൂർ സഖാക്കളിൽ കെങ്കേമനായ വമ്പനാരെന്ന് ചോദിച്ചാൽ അത് പി ജയരാജനാണ്. pinarayi vijayan സദാ അധികാരസ്ഥാനങ്ങളിലായിരുന്നതിനാൽ അജണ്ട വേറെയായിരുന്നു. e p jayarajan വലിയ വായിൽ വർത്തമാനവും വൈദേഹം റിസോർട്ടുമൊക്കെയായി അങ്ങ് കഴിഞ്ഞുകൂടുന്നു. ജാവദേക്കർക്കായി ചായ തിളപ്പിക്കുന്നു. സ്തുതിയിലൂടെ പിണറായി വിജയനെ ട്രോളുന്നു. എം വി ജയരാജനാണെങ്കിൽ വർഗശത്രുവുമില്ല, മിത്രകീടങ്ങളുമില്ല. പുള്ളിക്കിപ്പോൾ പോരാളി ഷാജിയെ നേർക്ക് നേരെ ഒന്ന് കാണണമെന്ന മോഹം മാത്രം. ആ എരണം കെട്ടവനെ കയ്യിൽ കിട്ടിയാൽ കർണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കണം, അത്രയേ ഉള്ളൂ പാവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ പാമ്പിൻ്റെ പകയും അരണയുടെ ബുദ്ധിയുമായി ജീവിക്കുന്ന പ്രതികാരദാഹിയാണ് പി ജയരാജനെന്ന് തോന്നിപ്പോകുന്നു അദ്ദേഹത്തിന് ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ. പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തുപോയൊരു സഖാവാണ് ഇപ്പോൾ ജയരാജൻ്റെ ടാർഗറ്റ്. പുറത്തു പോകുന്നവരെ പിന്നാലെ ചെന്ന് ആക്രമിക്കുന്ന സഹജമായ ഒരു രീതി ഈ പ്രസ്ഥാനത്തിന് പണ്ട് മുതലേ ഉണ്ട്. പാർട്ടിയുടെ ദുർവൃത്തികളിൽ മനംനൊന്ത് പുറത്തുപോയ manu thomas ആണ് ടി പിയുടെ ആത്മാവ് കുടിയേറിയ നിലയിൽ കണ്ണൂർ രാഷ്ട്രീയത്തെ വെല്ലുവിളിക്കുന്നത്. ഹൈവേകളിലെ സ്വർണം പൊട്ടിക്കലിൻ്റെ കോഓർഡിനേറ്ററെയും പാർട്ടിയുടെ കൊട്ടേഷൻ സംഘങ്ങളെയും manu thomas തുറന്നു കാട്ടിയതോടെ അയാൾ പ്രഖ്യാപിത ശത്രുവായി മാറി. ഇന്ധനം നിറച്ച ഇന്നോവയും പൊട്ടിക്കാനുള്ള ബോംബും മാഷാ അള്ള സ്റ്റിക്കറും റെഡിയാക്കി ജയരാജൻ്റെ ശിങ്കിടികൾ റെഡിയായി നിൽക്കുന്നു. പക്ഷേ manu thomas പറയുന്നത് കൊല്ലുന്നത് സങ്കീർണമായ ഒരു പ്രവൃത്തിയല്ലെന്നും സിമ്പിളാണെന്നുമാണ്. മനു തോമസിനെ വെറുതെ കയറി ചൊറിയാൻ ചെന്ന് p jayarajan ഇപ്പോൾ എയറിലായിരിക്കുകയാണ്. തങ്ങളുടെ ചെഞ്ചോര പൂങ്കതിരായ ജയരാജന് വേണ്ടി ആയങ്കേരിയും തില്ലങ്കിയുമൊക്കെ ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുകയാണ്. പി ജയരാജന് ഇപ്പോൾ വയസ്സ് എഴുപത്തിയൊന്ന് കഴിഞ്ഞു. ഇത്രയും കാലമായിട്ടും ഈ മനുഷ്യൻ കമ്മ്യൂണിസം എന്തെന്ന് മനസ്സിലാക്കിയിട്ടില്ല. വിപ്ലവത്തിൻ്റെ കാലത്ത് സ്നേഹമെന്തെന്ന് മനസ്സിലായില്ലെങ്കിൽ സമത്വസുന്ദരമായ ലോകത്ത് അയാളൊരു അപശകുനമായിരിക്കുമെന്ന് ഒരു പറച്ചിലുണ്ട്. രാഷ്ട്രീയ പകയുടെ ഇരയായ പി ജയരാജന് ഇപ്പോഴും വെല്ലുവിളിയുടെ സ്വരമേ നാവിൽ വരികയുള്ളൂ.
സായുധ വിപ്ലവത്തിൻ്റെയും വാരിക്കുന്തത്തിൻ്റെയും കാലം കഴിഞ്ഞുവെന്നും മനുഷ്യനിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ പ്രസ്ഥാനം വളരില്ലെന്നും ഈ സഖാവിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മിത്ത് വിവാദവുമായി ബന്ധപ്പെട്ട് ഷംസീറിനെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ ഷംസീറിനെ ആരെങ്കിലും തൊട്ടാൽ അവരെ മോർച്ചറിയിൽ കിടത്തുമെന്നായിരുന്നു പി ജയരാജന്റെ പ്രതികരണം. വീരശൂര പരാക്രമിയായ e p jayarajan പണ്ട് സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ മോഹാലസ്യത്തിൽപ്പെട്ടതും ആംബുലൻസിൽ അലർച്ച ശബ്ദമിട്ട് ആശുപത്രിയിലേക്ക് പോയതും നമ്മൾ കണ്ടതാണ്. എതിർ ശബ്ദങ്ങളെ കൊന്നു തീർത്താൽ പ്രസ്ഥാനം നേരെയാകുമെന്ന് ചിന്തിക്കുന്ന സഖാക്കൾ ഇപ്പോഴും ഇതിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരിപ്പോഴും ഇരുട്ടിൽ തന്നെയാണെന്നാണ്. അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ ഒരാളും ഈ പാർട്ടിയിൽ ഇല്ലതാനും. നട്ടെല്ലുള്ള മനുഷ്യർ ഇപ്പോഴും ബാക്കിയുണ്ട് നാട്ടിൽ. അല്ലെങ്കിൽ ടി പിക്ക് ശേഷം അതേ മുനയും മൂർച്ചയുമായി ആർ എം പിക്കൊരു പിൻഗാമി ഉണ്ടാകില്ലായിരുന്നു. നിയമസഭയിൽ രമ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും ശേഷിയില്ലാതെ pinarayi vijayan എന്ന ഇരട്ടച്ചങ്കൻ ഒളിച്ചോടിയത് നമ്മൾ കണ്ടതാണ്. ഇതേ പി ജയരാജനാണ് ജയിൽ ഉപദേശക സമിതിയിലിരുന്ന് ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ചരട് വലിച്ചത്. ഇത്രയും പകയും ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജയിലിലെ ഉപദേശക സമിതിയിൽ വന്നുപെട്ടത്? വൺ ടു ത്രീ കൊലപാതകം നടത്തിയ പുള്ളി മന്ത്രിയായി, പിന്നല്ലേ ഉപദേശക സമിതി. വടകരയിലെ വെണ്ണപ്പാളി പരാമർശത്തിലൂടെയും ഈ മനുഷ്യൻ ശൈലജയ്ക്ക് പത്തായിരം വോട്ടെങ്കിലും കുറച്ചിട്ടുണ്ടാകണം. ഒരു കൊലപാതക സംഘത്തെ ചുറ്റും നിർത്തിയാൽ താൻ ജയിച്ചു എന്നും തനിക്ക് എതിർ ശബ്ദമുണ്ടാകില്ലെന്നും ജയരാജൻ വിശ്വസിക്കുന്നു. എൻ്റെ വീരശൂര പരാക്രമം കൊണ്ടാണ് കണ്ണൂരിൽ പാർട്ടി വളർന്നതെന്നാണ് p jayarajan ധരിച്ചു വെച്ചിരിക്കുന്നത്. പ്രസ്ഥാനം പതനത്തിൻ്റെ പടുകുഴിയിലെത്തിയിട്ടും ജയരാജൻ ഒന്നും പഠിക്കുന്നില്ല. P J army Kannur party പിടിച്ചെടുക്കുന്നു എന്ന തോന്നൽ പിണറായി പക്ഷത്തിനുണ്ട്. മുഖ്യനൊഴിയുന്ന വേക്കൻസിയിൽ മരുമകൻ കയറിപ്പറ്റുമെന്ന ഒരു തോന്നലുണ്ടാകട്ടെ, അപ്പോഴറിയാം പി ജെ ആർമിയുടെ തനിനിറം. പാർട്ടിയിൽ നേതാക്കൾ ഒരുപാടുണ്ടായിട്ടും ബോംബുണ്ടാക്കി കൈകളഞ്ഞത് പി ജയരാജൻ്റെ മകൻ മാത്രമാണ്. മറ്റു ജയരാജന്മാരുടെയോ പിണറായി വിജയൻ്റെയോ മക്കൾ ബോംബ് കൈകൊണ്ട് തൊടുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ആ പാവം ബോംബുണ്ടാക്കിയതും പൊട്ടിച്ചതും സ്വന്തം പാർട്ടിക്ക് വേണ്ടിയല്ലേ? ഈ വക നഷ്ടത്തിൻ്റെ കണക്കുകളൊക്കെ p jayarajan പറഞ്ഞു തുടങ്ങിയാൽ മറ്റേ ജയരാജന്മാരും പിണറായി വിജയനുമൊക്കെ തലകുനിക്കേണ്ടി വരും. ഈ പാവത്തെ ആരാധകർ ചെഞ്ചോര പൂങ്കതിരേ എന്നൊന്ന് വിളിച്ചപ്പോൾ എന്തൊക്കെ പുകിലായിരുന്നു. ഈ കതിരന്നൂർ വീരൻ്റെ കളികൾ കാരണഭൂതൻ കാണാനിരിക്കുന്നതേയുള്ളൂ.